ആർത്തവക്കാരിക്കോ വലിയ അശുദ്ധിയുടെ മറ്റ് കാര്യങ്ങൾ ഉള്ളവർക്കോ മയ്യത്തിനെ കുളിപ്പിക്കൽ അനുവദനീയമാണോ? ഇത് ചോദിച്ചിരിക്കുന്നത് താജുന്നിസയാണ്, മലപ്പുറത്ത് നിന്ന്.
മയ്യത്തിനെ കുളിപ്പിക്കൽ അനുവദനീയമാണ്. അതുകൊണ്ട് യാതൊരുവിധ തകരാറും സംഭവിക്കുന്നതല്ല. പല സ്ഥലത്തും സ്ത്രീകളിൽ നിലനിൽക്കുന്ന ഒരു വലിയ അറിവില്ലായ്മയാണ്. എനിക്ക് ആർത്തവക്കാരിയായതുകൊണ്ട് ഞാൻ ഇന്ന് ആ മയ്യത്തിനെ കുളിപ്പിക്കാൻ കയറുന്നില്ല. ചിലപ്പോൾ അവരായിരിക്കും നല്ലതുപോലെ മയ്യത്തിനെ കുളിപ്പിക്കുന്ന സ്ത്രീ. ആ നാട്ടിലെ ഒരുപാട് മയ്യത്തുകളെ കുളിപ്പിച്ച് പരിചയമുള്ള സ്ത്രീയായിരിക്കാം. അപ്പോൾ അവർ പറയുന്നത് എനിക്ക് ഈ മയ്യത്ത് കുളിപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അശുദ്ധിയുടെ സമയത്ത് അവർ ഒഴിവായി പോകാൻ പാടില്ല. തീർച്ചയായിട്ടും ആ അശുദ്ധിയുടെ സമയത്ത് അവർക്ക് ഈ മയ്യത്ത് കുളിപ്പിക്കാവുന്നതാണ്, അതിൻ്റെ മറ്റു കാര്യങ്ങളിലൊക്കെ സഹകരിക്കാവുന്നതാണ്. ഇത് ഞാൻ പറയുന്നത് ഇപ്പോൾ നമ്മുടെ ഈ കോവിഡ് ബാധിച്ചു കൊടുക്ക മരിക്കുന്ന കുറേ മയ്യത്തുകളുണ്ട്. കുറേ അവഗണനകളാണ് അതിൻ്റെ പേരിൽ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുക. പള്ളിയിൽ ചെന്നാൽ ആ പൊതു ശ്മശാനത്തിൽ ഖബർസ്ഥാനത്തിൽ അവരെ അടക്കാതെ എത്രയോ ദൂരത്ത് കൊണ്ടുപോയി അടക്കുന്നു. അതിനപ്പുറം പിന്നെ എന്താണ്, നിസ്കരിക്കാനും അതുപോലെ മറ്റ് കാര്യങ്ങൾക്കൊന്നും ആളില്ലാത്ത, ഉണ്ടെങ്കിൽ തന്നെയും അതിനാരും ധൈര്യം കാണിക്കാതെ പേടിച്ചറച്ച് നിൽക്കുന്ന ഒരു രംഗമാണ് ഉള്ളത്. വളരെയധികം ഞാൻ പറയുന്നു, അള്ളാഹുൽ തവക്കുലാക്കി കോവിഡിനെ അതിൻ്റെ പ്രോട്ടോക്കോളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ, അതിൻ്റെ വസ്ത്രമാണോ അതിൻ്റെ മുഖം മൂടിയാണോ അതിൻ്റെ മാസ്കാണോ അതിൻ്റെ എന്താണോ അതൊക്കെ ചെയ്തിട്ട് അതിൻ്റെ അണുവിമുക്ത പിന്നെ ഇത് വസ്തുക്കൾ സാനിറ്റൈസറൊക്കെ ഉപയോഗിച്ചിട്ടാണോ ഹാൻഡ് വാഷ് ഉപയോഗിച്ചിട്ടാണോ ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അതൊന്നും ആരും മാറി നിൽക്കരുത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നതിനിടയിൽ അശുദ്ധിയാണ്, അതുകൊണ്ട് എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞ് ധൈര്യമുള്ളൊരു പെണ്ണ് മാറിയാൽ ആ നാട്ടിൽ തന്നെ വലിയ സങ്കടമാവും. അതുകൊണ്ട് ഒരിക്കലും ഇസ്ലാം എന്ത് പറയുന്നില്ല, വലിയ ശുദ്ധി ഉള്ളതുകൊണ്ട് നിങ്ങൾ മയ്യത്ത് കുളിപ്പിക്കരുത് എന്നോ അതിൻ്റെ മറ്റ് കാര്യങ്ങൾ ഇടപെടരുതെന്നോ ഒന്നും പറയുന്നില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്കതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഈ മയ്യത്തിനെ കുളിപ്പിക്കാം, മയ്യത്തിൻ്റെ മറ്റ് കാര്യങ്ങൾ ഇടപെടാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇത്തരം അവസ്ഥകളിലൊക്കെ ഈ നമ്മുടെ നാട്ടിൽ ഇന്ന് വൈറസ് ബാധിച്ചൊക്കെ മരിക്കുമ്പോൾ അവരെ പൊതിയാനും അവരെ അടക്കാനും ഒക്കെ ജാഗ്രതയോടുകൂടി ശ്രദ്ധയോടുകൂടി രംഗത്ത് വരുന്ന സഹോദരിമാർക്ക് സഹോദരങ്ങൾക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആയും കൂടി ചെയ്യുകയാണ്.